എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് രാവിലെ സേതുവിന്റെ പല്ലവിയുടെ ആരുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാലിന്റെയും ഗോമതിയുടെയും ഒക്കെ ആണെങ്കിലും വൈകുന്നേരം കൃത്യസമയത്ത് തന്നെ എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ആ ഇന്ദ്രൻ വന്ന് സേതുവിനെ വെല്ലുവിളിക്കുകയാണ്. സേതുവിനെ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു, നീ അവളെ സ്വന്തമാക്കാന്ന് വിചാരിച്ച് മനക്കൂട്ട കെട്ടിയിരിക്കടാ, ഒരിക്കലും നിനക്ക് അവളെ കിട്ടില്ലടാ. പല്ലവിയെ പല്ലവിയെ സ്വന്തമാക്കാൻ പോകുന്ന ഞാനാ, അല്ലായിരുന്നെങ്കിൽ ഇന്ന് അവൾ കോടതി വന്നേരം അവൾക്കറിയാം വന്നിട്ടുണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോഴാണ് സേതു അതിനെക്കുറിച്ചൊക്കെ അറിയണ പോലും. സേതു ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പല്ലവി മൊഴി കൊടുക്കാനായിട്ട് കോടതി വരൂ എന്ന് കരുതിയിട്ട് കോടതിയിലേക്ക് ചെന്നേ. പക്ഷേ എങ്കിൽ അവിടേക്ക് പല്ലവി വരാത്തതിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു സേതുവിന്റെ. അതിന്റെ കൂടെയാണ് ഇന്ദ്രന്റെ വക ഈ ഭീഷണിയും വെല്ലുവിളിക്കലും കൂടെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, ഒരു കാരണവശാലും ദേ നിന്റെ ഇംഗിതത്തിന് അവള് വഴങ്ങില്ലടാ, അവൾക്ക് കോടതി വരാനും പറ്റും, ഡിവോഴ്സ് കൊടു ഡിവോഴ്സ് അവൾക്ക് കിട്ടുകയും ചെയ്യും. ഇനിയൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അന്നത്തെ ദിവസം അവൾ ഉറപ്പായിട്ടും കോടതിയിലേക്ക് വരുമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങനെ വെല്ലുവിളികൾ നടത്തിയിട്ട് പിരിയണ സമയത്ത് സേതുവിന്റെ നെഞ്ചിലൊരു പിടപ്പായിരുന്നു. എന്നാലും പല്ലവി എന്തിനാ വരായിരുന്നേ? പല്ലവിക്ക് വരായിരുന്നു. കാരണം എന്തുകൊണ്ട്? അവളെ അലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ താനത് ശ്രദ്ധിച്ച, പക്ഷെ തന്നോട് ഒരു വാക്ക് പോലും അത് പറഞ്ഞില്ല. എന്താണെങ്കിലും അവളെ കണ്ടിട്ട് തന്നെ കാര്യം എന്ന് കരുതിയിട്ട് സേതു പല്ലവിയെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൾ കോളേജിലുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞു. പിന്നീട് സേതു പറഞ്ഞു, എനിക്ക് പല്ലവിയെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടതും പല്ലവിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പ്. കാരണം പല്ലവിക്കറിയാം എന്തിനാ വിളിക്കണേന്ന് സേതുവേട്ടൻ. സേതുവേട്ടൻ ഇനിയിപ്പോ കോടതി ചെല്ലാത്തതിന്റെ കാര്യ കാരണ സഹിതങ്ങള് അറിയാൻ വേണ്ടി വിളിക്കണതായിരിക്കും. എന്താ ചെയ്യണ്ടേ എന്നൊരു വല്ലാത്ത അവസ്ഥയായി പോയി പല്ലവിക്ക്. പിന്നീട് പല്ലവി സേതുവിനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ കാണാൻ വരുന്ന സമയത്ത് സേതുവിന് ആകെപ്പാടെ കട്ടക്കലിപ്പൊക്കെ ആയിരുന്നു. പിന്നീട് സേതു ചോദിച്ചു, എന്താ പല്ലവി, പല്ലവി എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? കോടതി എന്ന് പറഞ്ഞ കുട്ടിക്കളിയാന്നാണോ? ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞ, സേതുവേട്ടൻ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. പല്ലവിക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു. അല്ല, വക്കീലിനോട് പറഞ്ഞോ പല്ലവി? വക്കീലിനോട് പോലും ഒന്നും പറഞ്ഞില്ലോ. പല്ലവി എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടത് പല്ലവി പറഞ്ഞ, സേതുവേട്ട ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. ആ ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തില്ലേ? ഞാൻ പല്ലവിയോട് ചോദിച്ചതല്ലായിരുന്നോ ഇന്ദ്രന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോന്ന്? അങ്ങനെയാണെങ്കിൽ പല്ലവിക്ക് അത് തുറന്നു പറഞ്ഞ എന്തായിരുന്നു കുഴപ്പം? ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, സേതുവേട്ട പാറുവിനെ വെച്ച് അവൻ ഭീഷണിപ്പെടുത്തി എന്ന് പറയണ. പാറുവിനെ വെച്ചോ? അതെ, ഈ കേസിൽ നിന്ന് പിൻവാങ്ങി പിൻവാങ്ങിയില്ലെങ്കിൽ, കേസ് പിൻവലിക്കോ അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകാതിരിക്കുകയോ ചെയ്തില്ലെങ്കിൽ പാറുവിന്റെ ജീവൻ അപകടത്തിലാ, പാറുവിനെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്റെ പാറുവിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തതെന്ന് പറയണ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, പല്ലവി ഇത്ര പൊട്ടിയായി പോയില്ലെന്ന് ചോദിക്കുക. എന്താ സേതുവേട്ട അങ്ങനെ പറഞ്ഞേ? അവനങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവന്റെ ഭീഷണിയായിട്ട് മാറി നിൽക്കുവാണോ പല്ലവി ചെയ്യേണ്ടിയിരുന്നേ? ഒന്ന് ഓർത്ത് നോക്കിയേ. പല്ലവിനെ വിശ്വസിച്ച് കോടതി ഹാജരാക്കിയ ഊർമിള വക്കീല്, ഞാന്, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാം വെറും ആ പൊട്ടന്മാരാക്കുമല്ലേ ഇന്ന് പല്ലവി ചെയ്തേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല സേതുവേട്ടാ, വേണ്ട, അവൻ അങ്ങനെ പറഞ്ഞെന്ന് ഓർത്തോണ്ട് അങ്ങനെ ഒരിക്കലും പിൻവാങ്ങാൻ പാടില്ലായിരുന്നു. എന്തായാലും ഈ പല്ലവി ചെയ്ത് മോശമായി പോയിട്ടോ, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയണം. പല്ലവി പറഞ്ഞു, ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ, എനിക്ക് എൻ്റെ ജീവന ജീവിതത്തെക്കാളും ജീവനെക്കാളും പ്രാധാന്യം എൻ്റെ അനുജത്തിയുടെ ജീവനാ. സേതുവേട്ടൻ അറിയാലോ, ശരിക്കും പറഞ്ഞാല് ഈ വിവാഹം കൊണ്ട് അവനാണ് നേട്ടം ഉണ്ടായത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവൻ അങ്ങോട്ടേക്ക് കൈ പിടിച്ച് കയറ്റിയത്. ഇങ്ങനെ ഒരു തന്ത്രം മനസ്സിൽ മെനഞ്ഞുകൊണ്ട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സേതുവേട്ടാ, എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇന്ദ്രൻ നല്ല കളി കളിക്കും ഇതിനകത്ത് കിടന്ന്, എനിക്കത് ഉറപ്പുള്ള കാര്യമെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഇതിനു വേണ്ടിയിട്ടായിരുന്നു അവരെ അവനെ കൈ പിടിച്ച് കയറ്റിയെന്ന് പറയാ. ഇത് കേട്ടതും സേതു പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അവന്റെ മുമ്പിൽ തോറ്റു കൊടുക്കാനാണോ പോന്നേ, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയണ. അല്ല പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഒരു കാര്യം ചെയ്യാം, വക്കീലിനെ പോയി കാണാം. ഇനി കാണാനിരുന്നിട്ട് കാര്യമില്ല, വക്കീലിനോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കണം. പല്ലവി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തേന്ന്? കാരണം ഊർമിള വക്കീൽ ഒരു ദിവസം കൂടെ അവധി മേടിച്ചിട്ടുണ്ട്, വേറൊരു ദിവസത്തിന് കേസ് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലായിരുന്നു ഇന്ന് ഇന്നത്തോടു കൂടി കേസ് ഫിനിഷായി പോയേനെ. ഇനി ഇങ്ങനെ ചതിക്കരുത്, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് പല്ലവിനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടങ്ങോട്ട് പോവാണ്. ആ സമയം ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഇന്ദ്രന്. ഇന്ദ്രൻ കാട്ടൂരൻ വക്കീലിന്റെ അടുത്ത് പറഞ്ഞു, വക്കീലേ നമ്മൾ കേസ് ജയിച്ചെന്ന് പറയണം. കാട്ടൂരൻ വക്കീല് പറഞ്ഞു, ഒരു മറ്റൊരു ദിവസത്തിന് കേസ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യുന്ന ചോദിക്കാം. വക്കീലേ അവൾ കോടതി വരാൻ പോകുന്നില്ല, എനിക്കെതിരെ മൊഴിയും കൊടുക്കാൻ പോകുന്നില്ല. വക്കീല് കണ്ടു സംഭവിക്കാൻ പോകുന്ന അതാ, ഇന്ന് അവള് കോടതി വന്നില്ല, നാളെ അവൾ എന്റെ വീട്ടിലായിരിക്കും, ഇന്ദ്രപ്രസ്ഥ ഇരിക്കുമെന്ന് പറയണം. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ ഇന്ദിര? ഒരുപക്ഷെ പൂർവാധി ശക്തിയോടെ അവള് കോടതിയെ ഹാജരായാലോ? ഇല്ല വക്കീലെ, അവൾക്ക് അവളുടെ അനുജത്തിയുടെ ജീവനാണ് വലുത്, എന്തിനേക്കാളും വലുത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവൾ വരത്തില്ല എന്ന് പറയണ. കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, ഒന്നും കൂടെ അത് ഉറപ്പാക്കണം. കാരണം കേസ് വിളിക്കുന്ന ദിവസം അവൾ വരാതിരിക്കണം. അങ്ങനെ വരാതിരുന്നാൽ മാത്രമേ നമുക്ക് പ്രയോജനം ചെയ്യുള്ളൂ, എങ്കിൽ മാത്രമേ ഇനി ഡിവോഴ്സ് കിട്ടാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഡിവോഴ്സ് കിട്ടൂന്ന് പറയാം. പിന്നെ വക്കീലെ, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ ഇതൊക്കെ ചെയ്ത് എന്തിനു വേണ്ട, എനിക്ക് ഡിവോഴ്സ് കിട്ടാതിരിക്കാൻ വേണ്ട അവളെ ഞാൻ ഭീഷണിപ്പെടുത്തിയത്. അല്ലെങ്കിൽ തന്നെ ആ പറയുന്ന ആ എൻ്റെ അഞ്ജനയും പാറുവിനെയും വീട്ടിലേക്ക് വിളിച്ചു കയറ്റേണ്ട കാര്യമുണ്ടോ? അവരുടെ കല്യാണമെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ അതിനെ തടയിടേണ്ട തടയിടാതിരിക്കേണ്ട കാര്യമുണ്ടോ? കാരണം അവർ നമ്മളെ കല്യാണം നടക്കണമായിരുന്നു, അതെന്റെ ആവശ്യമാണ്, അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ സന്തോഷത്തോടു പോയിട്ട് കാട്ടൂരാൻ വക്കീലോട് സംസാരിച്ചിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ പ്രതാപന്റെ അടുത്തേക്ക് ചെല്ലുന്നേ. പ്രതാപനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാണ്. പ്രതാപനും ഇത് വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. ഇത്രയ്ക്കൊന്നും പ്രതാപനും വിചാരിച്ചിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ ഇങ്ങനെ എളുപ്പമായി തീരുന്നു. ഉം നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്ന ഇന്ദ്ര, എന്റെ എന്തേലും ഹെൽപ്പ് വേണം നീ പറഞ്ഞാൽ മതി എന്ന് പറയാ. തൽക്കാലത്തേക്ക് എനിക്ക് ആരുടെ ഹെൽപ്പ് വേണ്ട, ഇപ്പൊ ഞാൻ എന്താണെങ്കിലും അവന് അവളുടെ മുന്നിൽ എനിക്ക് പിടിച്ചിരിക്കാനുള്ള ധൈര്യമുണ്ട്. കാരണം പാറുവാണ് എൻ്റെ ട്രംപ് കാർഡ്, അവളെ വെച്ചാണ് ഞാൻ കളിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രതാപൻ പറഞ്ഞു, സൂക്ഷിക്കണം, ആ പല്ലവി എന്ന് പറയുന്നുള്ള അത്ര ഇതല്ല, അവിടെ അത്ര നിസ്സാരക്കാരിയായിട്ട് നമ്മൾ എടുക്കരുതെന്ന് പറയാ. ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് അവൾ കോടതി വന്നില്ലോ, അവൾ നന്നായിട്ട് ഭയന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി അവള് അടുത്ത കേസ് വിളിക്കുന്ന ദിവസവും വരത്തില്ല എന്നൊക്കെ പറയാണ്. ആ സമയം പല്ലവിയും കൊണ്ട് ഊർമിള വക്കീലിന്റെ അടുത്തേക്ക് സേതു ചെല്ലുവാണ്. പല്ലവിയെ കണ്ടത് ഊർമിള വക്കീൽ ചോദിച്ചു, എന്ത് പരിപാടിയാ പല്ലവി കാണിച്ചേ? പല്ലവിക്ക് ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ? ഏഹ് ഇതിനു വേണ്ടിയിട്ടായിരുന്നോ പല്ലവി ഇത്ര റിസ്ക് എടുത്തേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഊർമിള വക്കീൽ ദേഷ്യപ്പെടുവാണ്. അത് പിന്നെ ഉം ഊർമിള ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. പിന്നീട് സേതു കാര്യങ്ങളൊക്കെ പറയുന്ന ഇന്ദ്രൻ ഭീഷണിപ്പെടുത്തിയതും കാര്യങ്ങളൊക്കെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഊർമിള പറഞ്ഞു, ഇതേ പല്ലവി, പല്ലവി പല്ലവിയുടെ ജീവിതം വെച്ചാ കളിക്കണം എന്നുള്ള ചിന്ത വേണം. ഇതിനു വേണ്ടിയിട്ടായിരുന്നെങ്കിൽ പല്ലവിക്ക് കേസ് ഫയൽ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? തോറ്റ് പിന്മാറാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ കേസ് ഫയൽ ചെയ്യേണ്ട കാര്യമില്ല, വീട്ടിൽ നിന്നാ മതിയായിരുന്നു. ആ ഇന്ദ്രനോടൊപ്പം പോയി ജീവിച്ചാ പോരായിരുന്നു. വെറുതെ എന്തിനാ ഒരു കേസും കൂട്ടുമായിട്ട് ഇതിന്റെ പുറകെ നടന്ന് ഈ ഈ നിൽക്കുന്ന സേതു എന്ന് പറയുന്ന വ്യക്തിയും കൂടെ ഇതിനകത്തേക്ക് വലിച്ചഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞാൽ പല്ലവിക്ക് ആ പാ ടെൻഷനായിപ്പോയി. പിന്നെ വീട് പല്ലവിയോട് പറഞ്ഞു, അവൻ അങ്ങനെ പല ഭീഷണിയായിട്ട് ഇറങ്ങും. ഇവിടെ നമ്മൾ ബോൾഡായിട്ട് നിൽക്കണം, ഒരു കാരണവശാലും നമ്മൾ തല കുനിച്ചു കൊടുക്കരുത്. ഇങ്ങനെ കുനിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേ പല്ലവിയെ പോലെയുള്ള കുറെ പെൺകുട്ടികൾക്ക് ഇത് ഇതായി തീരും. ഇവിടെ പല്ലവി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരുടെയും കൂടെ വിജയമായിരിക്കും. പല്ലവി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇങ്ങനെയുള്ള ഭീഷണികളൊക്കെ പല ഭാഗത്തുനിന്നും ഉണ്ടാവും. പക്ഷെ നമ്മളൊക്കെ അതിജീവിച്ചു പോണെന്ന് പറയാണ്. പാറുവിനൊന്നും സംഭവിക്കില്ല. പല്ലവിയുടെ അനുജിത്തല്ലേ, അവൾക്ക് അവളുടേതായ കാര്യങ്ങൾ നല്ല വ്യക്തത ഉറപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ പല്ലവിയോട് പറഞ്ഞ് എൻ്റെ കാര്യത്തിൽ ചേച്ചി നോക്കണ്ട, ചേച്ചി ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞേ. പക്ഷെ പല്ലവിയാണ് ഇങ്ങനെ ആയിപ്പോയത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി കേസ് വിളിക്കുന്ന ദിവസം കോടതി ഹാജരായില്ലെങ്കിൽ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല. പല്ലവി ഇന്ദ്രന്റെ മുന്നിൽ തോറ്റുപോകും. പിന്നീട് അയാളോടൊപ്പം ഒരു ജീവിതമായിരിക്കും പല്ലവിക്ക് വിധിച്ചിട്ടുണ്ടായിരിക്കുക. അത് വേണോ എന്ത് വേണമെന്ന് പല്ലവി തന്നെ തീരുമാനിച്ചോ എന്നൊക്കെ പറഞ്ഞ് പല്ലവിനെ ഒന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് പല്ലവി ഒരു പകുതി ഒരു സമാധാനത്തോടു കൂടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങണേ. ആ സമയത്ത് സേതുവിന് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പല്ലവി ഇങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത്. പിന്നീട് പല്ലവിയോടൊന്നും സാരമില്ല, ഒരു ചാൻസും കൂടെ കോടതി തന്നിട്ടുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ അന്ന് നമുക്ക് കോടതി മൊഴി പറയാം, അന്ന് ഇതുപോലെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി ആശ്വസിപ്പിച്ചതിന് ശേഷം സേതു വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ എന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ആ സേതു ഇതെല്ലാം പറഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമയ്ക്കും ഭയങ്കര ടെൻഷനായിപ്പോയി. കാരണം കല്യാ ഇത് കഴിഞ്ഞു കഴിഞ്ഞ ഉടനെ ഡിവോഴ്സ് കഴിഞ്ഞാൽ പിന്നെ സേതുവിന്റെ പല്ലവിയുടെ വിവാഹം നടത്താന്ന് കരുതി ഇരുന്നാണ്. അപ്പോഴാണ് ഇങ്ങനെ ഓരോ നൂലാമാലകൾ വന്നോണ്ടിരിക്കണേ. സാരമില്ല, പോട്ടെ, നമുക്ക് നോക്കാം, പ്രതീക്ഷയോടെ കാത്തിരിക്കാന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ബേബി ചേച്ചി വന്നിട്ട് പറഞ്ഞു, അതെ ഊണെടുക്കട്ടെ, ഫുഡ് കഴിക്കാനുള്ള സമയമായെന്ന് പറയണേ. അങ്ങനെ എല്ലാരെയും വിളിക്കുവാണ്. അപ്പൊ ഋതുവിനെ വിളിച്ചു. ഋതു ആദ്യമൊക്കെ വേണ്ടെന്ന് പറഞ്ഞു. ഋതുവിനാ ഇപ്പൊ അങ്ങനെയാ, ഫുഡിനോടും താല്പര്യം കാര്യങ്ങളൊന്നുമില്ല, എപ്പോഴും കിടപ്പും കാര്യങ്ങളൊക്കെയാണ്, ഒരു ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേങ്കില് അവിടുന്ന് കരകയറ്റി കൊണ്ട് വരാനായിട്ട് പല്ലവി കുറെ നോക്കി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഋതു ആ അതിൽ തന്നെ അങ്ങനെ ഉറച്ചു നിൽക്കുമായിരുന്നു. അവൾക്ക് എപ്പോഴും മാറണമെന്ന് തോന്നുന്നു ആ സമയത്തോ ഞാൻ മാറുള്ളൂ എന്നുള്ള രീതിയിൽ. പിന്നീട് എന്താണ് രണ്ടും കൽപ്പിച്ച് ഋതു ഫുഡ് കഴിക്കാൻ വരുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു. ഈ സമയത്ത് അച്ചു ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അച്ഛൻ കൂടെ ഇരുന്നു. അപ്പൊ ശ്രീഹരി എന്തേലും സേതു ചോദിച്ചപ്പം അച്ചു പറഞ്ഞു ശ്രീഹരി പുറത്തു പോയേക്കോ, വന്നില്ല എന്ന് പറയണം. അങ്ങനെ ഫുഡൊക്കെ വിളമ്പി കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അച്ഛന് പെട്ടെന്നൊരു ഛർദി ഓക്കാനൊക്കെ വന്നു. അച്ഛൻ പെട്ടെന്ന് വാഷിംഗ് മെഷീനടുത്തേക്ക് ഓടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് സേതു പറഞ്ഞേ, അച്ഛനെന്തോ വയ്യായിക ഉണ്ടെന്ന് തോന്നല്ലോ, ഹോസ്പിറ്റലിൽ വല്ലതും പോണോ എന്നൊക്കെ ചോദിക്കണം. അച്ഛൻ അവിടെ നിന്ന് ഇങ്ങനെ ഛർദിക്കുവാണ്. അപ്പോഴേക്ക് ഇതൊന്ന് നോക്കി ബേബി ചേച്ചി. ബേബി ചേച്ചി പറഞ്ഞു, ആ ഇതൊന്നും അല്ലാന്നാ തോന്നിയെന്ന് പറഞ്ഞ് ചെന്നു. എന്നിട്ട് പുറമൊക്കെ തിരുമ്മി കൊടുത്തു. തിരുമ്മി കൊടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, ഇതേ ഹോസ്പിറ്റലിൽ പോണ്ട, മിക്കവാറും പച്ചമാങ്ങ മേടിക്കാനുള്ള സമയമായെന്ന് തോന്നിയെന്ന് പറയാണ്. ഇത് കേട്ടോ സേതു വെച്ച് പച്ചമാങ്ങയോ? ഒന്നും മനസ്സിലായില്ല. പൂർണ്ണിമയുടെ മുഖത്തൊരു പുഞ്ചിരി വിട വിടർന്ന് പെട്ടെന്ന് പൂർണ്ണിമയ്ക്ക് ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് പൂർണ്ണിമ പറഞ്ഞു, അതെ നീ ഒരു അമ്മാവനാകാൻ പോവാന്ന് പറയണം. ഇത് കേട്ടത് സേതുവിന് ഭയങ്കര സന്തോഷം. ആ അച്ചു ആണെങ്കിൽ ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അച്ചുവിൻ്റെ അടുത്തേക്ക് സ്വാതി എന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിലേ ഇനി ഒരു ജോലിയൊന്നും ചെയ്യണ്ട കേട്ടോ, ഇവിടെ അടങ്ങി ഒതുങ്ങി ഒരിടത്തിരുന്നാ മതി. ഏ അതെ ഞാൻ അച്ചു ചേച്ചിയുടെ ജോലിയും കൂടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി ചെയ്തോളാം എന്നൊക്കെ പറയണേ. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷിച്ചിരിക്കുവാണ്. ഇനിയിപ്പം അച്ഛൻ ഗർഭിണിയാണോ അതനിയിപ്പോ വേറെന്തെങ്കിലും വിശേഷമാണെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അച്ഛൻ ഗർഭിണിയാണെങ്കിൽ പൊന്നുമരത്തൊരു ഉത്സവം തന്നെയായിരിക്കും നടക്കാനായിട്ട് പോകുന്നേ. അത് മാത്രമല്ല അധികം വൈകാതെ തന്നെ പല്ലവിയുടെയും ഡിവോഴ്സ് നടക്കും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.